എല്ലാവരും സെയിം. അങ്ങനെയാണ് ഇപ്പോ. അങ്ങനെ ഉണ്ടോ സെയിം? നിങ്ങൾക്ക് ഇത്ര വിരലുകളുണ്ട്, ഒരു കയ്യിൽ 5 വിരൽ. മക്കളെ, 5 വിരലിന് സെയിം ആണോ? ആണോ? വിരലുകളുടെ അടിയാളം സെയിം ആണോ? ഇവിടെ കോടിക്കണക്കിന് ജനങ്ങളുണ്ട്. ഇന്ന് വരെ വിരലടിയാളം സെയിമായ ഒരു വ്യക്തിയെ പോലും അല്ലാഹു തആല സൃഷ്ടിച്ചിട്ടില്ല. നമ്മളൊക്കെ വിദേശത്തേക്ക് പോകുമ്പോ അവിടുന്ന് വിരലടിയാളം ചെക്ക് ചെയ്യാറുണ്ട്. ഫിംഗർ പ്രിന്റ് വരുന്നതിന്റെ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് വിരലടയാളം ചെക്ക് ചെയ്തുകൊണ്ട് നേരത്തെ ഏതെങ്കിലും ക്രിമിനൽപ്പെട്ട വ്യക്തിയാണോ അല്ലേ എന്ന് നോക്കുന്നത് 2 അടയാളങ്ങളിലൂടെയാണ്. ഒന്ന് കണ്ണ് പരിശോധിച്ചിട്ടാണ്, മറ്റൊന്ന് വിരല് പരിശോധിച്ചിട്ടാണ്. വിരല് പരിശോധിച്ചാൽ, കണ്ണ് പരിശോധിച്ചാൽ ചിലപ്പോൾ അതുപോലത്തെ ആളുകളെ കാണാൻ കഴിയും. വിരല് പരിശോധിച്ചാൽ അതുപോലത്തെ ആളുകളെ കാണാൻ കഴിയൂല. സെയിമല്ലേ? സെയിമല്ല. എവിടെയാണ് സെയിം ഉള്ളത്? ആണും പെണ്ണും സെയിമാണെന്ന് അവകാശവാദം ഉന്നയിക്കുന്നവർക്കറിയുമോ എവിടെയാണ് ആണും പെണ്ണും സെയിമുള്ളത്? ജീവിതഘടനയിൽ സെയിമില്ല, ശരീരഘടനയിൽ സെയിമില്ല, ഒരു ലോകത്തും സെയിമില്ല. സെയിമാണത്രേ. ഏതെങ്കിലും കാലഘട്ടത്തിൽ, ഏതെങ്കിലും യുഗത്തിൽ, ഏതെങ്കിലും നാട്ടിൽ ഇവിടെ ഒരാണ് പ്രസവിച്ചിട്ടുണ്ടോ? സെയിം ആകുമ്പോ ആ ഈക്വൽ എവിടുന്ന് തുടങ്ങണം? അത് പ്രസവം മുതൽ തുടങ്ങണം. ഡെലിവറി ടു തുടങ്ങട്ടെ, ഡെലിവറി മുതൽ. ഒരു വർഷം ആണ് പ്രസവിക്കുന്നു, ഒരു വർഷം പെണ്ണ് പ്രസവിക്കുന്നു, പിറ്റത്തെ വർഷം ഓൾക്ക് റെസ്റ്റ് കൊടുക്കുക, തൽക്കാലം ഭർത്താവ് പ്രസവിക്കട്ടെ. എന്താണ് ഈക്വൽ ആണല്ലോ, ഭർത്താവ് പ്രസവിക്കട്ടെ. പിന്നെ അത് കഴിഞ്ഞിട്ട് മുലയൂട്ടുന്ന കർമ്മമാണ്. അത് കുറച്ച് ഭർത്താവ് ചെയ്തോട്ടെ, കുറച്ച് ഭാര്യ ചെയ്തോട്ടെ. എവിടെയും സെയിമല്ല. ആർക്കാണ് സെയിമുള്ളത്? എവിടെയാണ് സെയിമുള്ളത്? സുബ്ഹാനല്ലാഹ്, സെയിമല്ല എന്ന് തെളിയിക്കപ്പെടുന്നത് നിങ്ങൾ തന്നെയാണ്. സെയിമാണെന്ന് പറഞ്ഞ് അവകാശവാദം ഉന്നയിച്ച് ഈ നാടുകളിൽ നിന്ന് ഇസ്ലാമിനെതിരെ കുതിര കയറുന്നവരുണ്ടെങ്കിൽ അവർ ചിന്തിക്കേണ്ടത് അവർ സെയിമല്ല എന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഫ്രഞ്ച് വിപ്ലവം മാത്രമല്ല, 1200 കൊല്ലം മുമ്പ് ആണും പെണ്ണും സെയിമല്ല എന്ന് ലോകത്തോട് പ്രഖ്യാപിച്ചത് ബുദ്ധിയുള്ളവർക്ക് എല്ലാവർക്കും അറിയാം. മുസ്ലിമീങ്ങളല്ല, അമുസ്ലിമീങ്ങളല്ല, യുക്തിവാദികളാണ് സെയിമല്ല എന്ന് പ്രഖ്യാപിച്ചത്. സെയിമല്ല എന്ന് പ്രഖ്യാപിച്ചത് എവിടെയാണ്? അമേരിക്കയിൽ തീക്കുണ്ടാരങ്ങളിൽ നിങ്ങൾക്ക് കണ്ടു. സുബ്ഹാനല്ലാഹ്, ലോകത്തെ എല്ലാത്തിനെയും വിറപ്പിച്ചു കളഞ്ഞ അമേരിക്കയിൽ തന്നെ വലിയ ഫയർ വിപ്ലവം ഉണ്ടാവുകയാണ്. 4000 ഹെക്ടറുകൾ കത്തി നശിച്ചു. സെയിമാണോ ആണും പെണ്ണും? പെണ്ണിന്റെ സേഫ്റ്റി പ്രത്യേകം വിളിച്ചു പറയുകയാണ്. സെയിമാണോ? സെയിമാണോ? സെയിമാണെങ്കിൽ പിന്നെ എന്തിനാണ് അവിടെ ഒരു സ്ത്രീ സമത്വം എന്ന പേര് തന്നെ പ്രസക്തിയില്ല?
ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോ അവിടെ ഉണ്ടാവും ഫോർ ലേഡീസ് ഓൺലി. ആ ബസ്സിലും ഉണ്ടാവും ഫോർ ലേഡീസ് ഓൺലി. അതിന്റെ അർത്ഥം എന്താണ്? അവിടെ ഒരു പുരുഷൻ ഇരിക്കരുത്, ആണും പെണ്ണും സെയിം അല്ല. എന്തിനേറെ പറയണം, കേരള സർക്കാരിന്റെ വാഹനത്തിൽ പോലും അവിടെ നിങ്ങൾക്ക് കാണാം, KSRTCയിൽ പോലും നിങ്ങൾക്ക് കാണാം, വനിതാ conductor only, women's conductor only, female conductor only. വ്യത്യസ്ത സംസ്ഥാനങ്ങളിൽ യാത്ര ചെയ്യുമ്പോൾ അങ്ങനെയായി പച്ചയായി ഭാഷയിൽ കാണാമെങ്കിൽ അത് സെയിം ആണോ? സെയിം ആണെങ്കിൽ എങ്ങനെയാണ് അവിടെ ഫീമെയിലിന്റെ കൂടെ മെയിൽ ചേർത്തി കൊടുത്താൽ എന്താണ് പ്രശ്നം? രണ്ടക്ഷരം കുറവല്ലേ ഉള്ളൂ. മെയിലാക്കിയാൽ എന്താണ് പ്രശ്നം? ലേഡീസിന് പകരം ജെൻസ് ആക്കിയാൽ എന്താ പ്രശ്നം? സുബ്ഹാനല്ലാഹ്, സൈമല്ല, സൈമല്ല, സൈമല്ല. നിയമസഭയിൽ സൈമല്ല, ബ്യൂറോയിൽ സൈമല്ല, ഒരു മേഖലയിലും സൈമല്ല. വലൈസ ദക്കറു കൽ ഉൻസാ. ഖുർആനല്ലേ പറഞ്ഞത്, പുരുഷനും സ്ത്രീയും സെയിം അല്ല. ആർക്കാണ് സെയിമാണ്? നമ്മളെ വീട്ടിൽ കോഴിനെ വളർത്താറില്ലേ? നമ്മളെ വീടുകളിൽ കോഴികളെ വളർത്താറില്ലേ? എന്നാൽ നമ്മളെ വീടുകളിലെ കോഴി ഒരു 6 മാസം കഴിഞ്ഞാൽ അത് പിരിയുന്നു, വിരിയുന്നു. ഇങ്ങനെ വിരിഞ്ഞാൽ അതിന് കുറച്ച് കുഞ്ഞുങ്ങളുണ്ടാകുന്നു. 10 കുഞ്ഞുങ്ങളുണ്ടാകുന്നു. ആ 10 കുഞ്ഞുങ്ങളിൽ 4 കുഞ്ഞുങ്ങൾ പെട്ടെന്ന് ചത്തുപോയി. പിന്നെയുള്ള 6 കുഞ്ഞുങ്ങളിൽ 4 ആണാണ് അഥവാ പൂവൻ കോഴിയാണ്. പിന്നെയുള്ള 2 പെണ്ണാണ് അഥവാ പിടക്കോഴിയാണ്. ഈ കോഴി കുറച്ചും കൂടെ അങ്ങോട്ട് വന്നു. ഈ തള്ളക്കോഴിക്ക് ഒരു കൊല്ലം ഒരു വയസ്സ് പൂർത്തിയായ സമയത്ത് ഈ കോഴിയുടെ അന്നത്തെ കുഞ്ഞുങ്ങളായ പൂവൻ കോഴിക്ക് 6 മാസം പൂർത്തിയാവുകയാണ്. 6 മാസം പൂർത്തിയാകുന്ന സമയത്ത് ആ പൂവൻ കോഴിയാകുന്ന മകന്റെ മുന്നിൽ നിൽക്കാൻ ആ തള്ളക്കോഴി തയ്യാറല്ല. നമ്മുടെ നാട്ടിലെ കഥയില്ലേ പറയുന്നത്, എല്ലാവരുടെയും വീടുകളിലെ കഥയില്ലേ പറയുന്നത്. എവിടെയാണ് സെയിം എന്ന് പറയുന്നത്? സുബ്ഹാനല്ലാഹ്, സ്ത്രീകൾക്കെതിരായ അക്രമങ്ങൾ ഉണ്ടായത് എവിടെയാണ്? സെയിം എന്നാണോ പറയുന്നത്? എന്നാണോ ഈ ഫെമിനിസ്റ്റുകൾ രംഗത്ത് വന്നത്? അതുപോലെ തന്നെ നഗ്നമായി എന്നാണോ രംഗത്ത് വന്നത്? അന്ന് മുതൽ തന്നെ സ്ത്രീകൾക്കെതിരെയുള്ള അക്രമങ്ങൾ, വിരയാട്ടങ്ങൾ കൂടിക്കൊണ്ടിരിക്കുന്നുണ്ട്. നഊദുബില്ലാ. ഇപ്പോ അക്രമങ്ങൾ കൂടിക്കൊണ്ടിരുന്ന കാലമാണ്. ആർക്കും ഒരു ലൈസൻസും ഇല്ല. ആർക്കും എങ്ങനെയും എന്തും എപ്പോഴും എവിടെ വെച്ച് ഏതും ചെയ്യാമെന്നുള്ള തോന്നിവാസ നിയമത്തിന് രാജ്യത്തിനും രാജ്യാന്തരങ്ങളിലും പെർമിറ്റ് കൊടുക്കുന്ന കാലമാണ്. നഊദു മുസ്ലിമായ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിന്റെ ദീന് മുറുകെ പിടിച്ച് ഈമാനോടുകൂടി മരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം ഒരു ആണും രണ്ടാമത് അന്യ പെണ്ണുമായാൽ അവിടെ നിൽക്കാൻ പാടില്ല, ഖൽവത്ത് പാടില്ല, അത് ഹറാമാണ്, നിഷിദ്ധമാണ്. എന്തിന്റെ പേരിലാണെങ്കിലും ഖൽവത്ത് നിഷിദ്ധമാണ്, ഒറ്റക്കുണ്ടാകൽ നിഷിദ്ധമാണ്. അതുപോലെ തന്നെ സ്ത്രീ ആണാണെങ്കിലും പെണ്ണാണെങ്കിലും പ്രായപൂർത്തി എത്തിക്കഴിഞ്ഞതിന് ശേഷം പിന്നീട് ഒരിക്കലും തന്നെ അന്യ ആണും പെണ്ണും ഇടകലർന്ന് നിൽക്കാൻ പറ്റൂല. അതൊക്കെ വേണ്ടതല്ലേ? പുതിയ കാലത്തില്ലാതെക്കാൻ പറ്റുമോ? ഇന്നത്തെ ന്യൂസിൽ നിങ്ങൾ വായിച്ചില്ലേ, 8ാം ക്ലാസ്സുകാരൻ കാരണക്കാരനായി ഒരു 9ാം ക്ലാസ്സുകാരി പ്രസവിച്ചു എന്ന്. 8ാം ക്ലാസ്സുകാരൻ കാരണക്കാരനായി 9ാം ക്ലാസ്സുകാരി പ്രസവിച്ചു. ആരാണ് 8ാം ക്ലാസ്സുകാരൻ? അത് അടുത്ത ബന്ധുവാണ്, റിലേഷനാണ്. ഇസ്ലാമിന്റെ പ്രസക്തിയാണ് ഇവിടെ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. കാലം എങ്ങനെ മുന്നോട്ട് പോയാലും ഇസ്ലാം പറഞ്ഞതിനപ്പുറത്തേക്കൊരു രോമം സഞ്ചരിക്കാനും ഒരനക്കമുണ്ടാക്കാനും സാധിക്കുകയില്ല. എന്ത് കൊണ്ടുവന്നാലും ഇസ്ലാമാണ് ശരിയെന്നുള്ളത് ബുദ്ധിയുള്ള എല്ലാവർക്കും മനസ്സിലാവും. ഇസ്ലാമിൽ എന്തിനാണ് ഇത്രയൊക്കെ ഇങ്ങനെ ഒരു മസിൽ പിടുത്തം? കുറച്ചൊക്കെ അഡ്ജസ്റ്റ്മെന്റ് ചെയ്തൂടെ? ഇസ്ലാം പറഞ്ഞാൽ ഇസ്ലാമിനനുസരിച്ചായിരിക്കും. ഇസ്ലാമുമാണ്, പിന്നെ കുറച്ച് അഡ്ജസ്റ്റ്മെന്റ് ചെയ്യാൻ പറഞ്ഞാൽ അത് ഇസ്ലാമാകൂല, അത് വേറെ മതമായിരിക്കും. എല്ലാ മതങ്ങളിലുമുണ്ട്. നിങ്ങൾക്കറിയുമോ? ക്രൈസ്തവരിലുണ്ട്, ഹൈന്ദവരിലുണ്ട്, അതുപോലെ ജൈന മതക്കാരിലുണ്ട്, സിഖ് മതക്കാരിലുണ്ട്, ബുദ്ധമതക്കാരിലുണ്ട്. ഇന്ത്യയിലെ 400-ലധികം മതങ്ങളിലും ഈ വ്യത്യാസമുണ്ട്. പുരുഷൻ വേറെ, സ്ത്രീ വേറെ എന്നുള്ളതുണ്ട്. അതേ ഇന്ത്യയിൽ തന്നെ വസ്ത്രമെടുക്കാത്ത ടീമുണ്ട്, വസ്ത്രമെടുക്കാത്ത വിഭാഗമുണ്ട്. ജൈനമതക്കാർ അല്ലെ, മോൻക് ജൈനമതക്കാർ, അവിടെയുള്ള സ്വാമിജിമാരുണ്ട്. അവർ വസ്ത്രം ധരിക്കാറില്ല. വസ്ത്രം ധരിക്കൽ പുണ്യമല്ല, വസ്ത്രം ധരിക്കൽ അവർക്ക് പുണ്യമില്ല. പോട്ടെ, ഓല് ധരിക്കണ്ട, എന്നാ മറ്റോല് ധരിച്ചോട്ടെ, പ്രശ്നമില്ലല്ലോ. ഇന്ത്യ എല്ലാവർക്കും ഫ്രീഡം കൊടുത്തിട്ടില്ലേ? ധരിക്കുന്നോല് ധരിക്കുക, ധരിക്കാത്തോല് ധരിക്കണ്ട. അവിടെ വുമൻസ് മോൻക്കുകളെ കാണാം. വുമൻസ് മോൻക്ക്, ഞാൻ കുറച്ച് മലയാളത്തിൽ പറയുന്നത് കുറച്ച് ഭാഷയായതുകൊണ്ടാണ്. വുമൻസ് മോൻകുകളെ കാണാം, അഥവാ സന്യാസികളെ കാണാം. വുമൻസ് സന്യാസികളുടെ പ്രത്യേകത എന്താണ്? അവർ ഡ്രസ്സ് ഇട്ട് കൊടുത്തിട്ടാണ് നടക്കേണ്ടത്. അവിടെയുള്ള പുരുഷ സന്യാസികളോ അത് ഡ്രസ്സ് ധരിക്കേണ്ടതില്ല, അങ്ങനെയാണ് ധരിക്കേണ്ടത്. മോൻക്ക് രണ്ടിലുണ്ട്. എന്നാൽ അപൂർവങ്ങളിൽ അപൂർവം ചില ലേഡി മോൻക്കുകളും അൺഡ്രസ്സിങ്ങിലായി നടക്കാറുണ്ട് എന്നുള്ളത് വസ്തുതയാണ്.
എന്താണ് അത്? അവരുടെ മതത്തിന്റെ നിയമമാണ്. സുബ്ഹാനല്ലാഹ്, ശബരിമലയിലേക്ക്, ഏറ്റവും ഉയർന്ന സന്നിധിയിലേക്ക് ഒരിക്കലും തന്നെ സ്ത്രീക്ക് പ്രവേശനമില്ല. പള്ളിയിലെ അച്ഛന്മാരാകാൻ സ്ത്രീക്ക് അവകാശമില്ല. ഇതൊക്കെ രാജ്യത്തുള്ള ഓരോ നിയമങ്ങൾ, ഓരോ മതങ്ങളുടെ നിയമമാണെങ്കിൽ ഇസ്ലാം പറയുമ്പോൾ മാത്രം പ്രശ്നം. മറ്റവരൊക്കെ പറഞ്ഞാൽ അത് സംഭവം തന്നെ, പുരോഗമനം, ഭയങ്കര ഡെവലപ്മെന്റ്, ഭയങ്കര സംഭവം. ഇസ്ലാം പറഞ്ഞാലോ അത് അധോഗതി അല്ലേ? ഇപ്പോഴും കണ്ടിട്ടില്ല പരിഷ്കാര യുദ്ധത്തിൽ നിന്ന് പരിഷ്കരിക്കാത്ത ഒരു വലിയ പുരോഹിത സമൂഹം. എന്തിനേറെ പറയണം, കാട്ടാള വർഗം. അത് വേറെ മതം പറഞ്ഞാലോ ഭയങ്കര സംഭവം തന്നെ അല്ലേ? അത് വേ ഇത് റേ എന്നാണ് ചിലരുടെ ഭാഷയെങ്കിൽ മനുഷ്യരായി ജീവിക്കാൻ അവർക്ക് മതം അനിവാര്യമാണ്. ഇസ്ലാമുള്ള മുസ്ലിമീങ്ങളോട് അല്ലാഹു സുബ്ഹാനഹു തആല വലാ തഖറബൂ, നിങ്ങൾ അടുത്തു പോകരുത്, സിനയോട് അടുക്കരുത്. ഖുർആൻ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ സിനയോട് അടുക്കരുത് എന്ന് പറഞ്ഞാൽ സിനയുടെ പ്രവർത്തനങ്ങൾ നിങ്ങളിൽ ഉണ്ടാകരുതെന്നാണ്. സിന ചെയ്യാൻ മടിയുള്ളവരല്ലേ? അതിന്റെ പ്രാരംഭ സ്റ്റെപ്പുകളാണ് ലഹരി എന്നുള്ളത് നേരത്തെ ഉസ്താദ് ഓർമ്മപ്പെടുത്തി. ഇന്നത്തെ 99.99% അതിക്രമങ്ങളും അക്രമങ്ങളും അനാചാരങ്ങളും അനാചാര പ്രവർത്തനങ്ങളും എല്ലാം നടക്കുന്നത് മദ്യത്തിന്റെ പേരിലാണ് എന്ന് ലോകത്ത് ബുദ്ധിയുള്ള എല്ലാവർക്കും അറിയുന്ന ഒരു നഗ്ന സത്യമാണ്. എന്താണ് കള്ളുടിച്ചുള്ള അവസ്ഥ? പണ്ടൊരു ചങ്ങായി കള്ളുടിച്ചിട്ട് രണ്ടാം നിലയെന്ന് പറയാണ്, പെയ്യട്ടങ്ങനെ പെയ്യട്ടെ, ഇടിയും വെട്ടി പെയ്യട്ടെ. ഓ വാ തുറന്നിരിക്കുന്നുണ്ട്. അപ്പോ നല്ല മഴക്കാലമായതിനാൽ ഓൻ കരുതി നല്ല മഴ പെയ്യാണ്, അതുകൊണ്ട് പെയ്യട്ടെ അങ്ങനെ പെയ്യട്ടെ, ഇടിയും വെട്ടി പെയ്യട്ടെ. മൂന്നാം നിലയിൽ നിന്ന് ഒരു ഡോഗ് മൂത്രമൊഴിക്കുന്നുണ്ട്. അതാണ് ഇവന്റെ വായിലേക്ക് കറക്റ്റായി വരുന്നത്. ഇതിനാണ് ആ നായ മൂത്രമൊഴിക്കുന്നതിനാണ് അവൻ പറയുന്നത് പെയ്യട്ടെ അങ്ങനെ പെയ്യട്ടെ, ഇടിയും വെട്ടി പെയ്യട്ടെ. ഇതാണ് അവസ്ഥ. നമ്മളൊക്കെ എത്രയാണ് അപകടങ്ങൾ കാണുന്നത് കള്ളുകൊണ്ട്. സുബ്ഹാനല്ലാഹ്, ഇസ്ലാം ഇതിനെ വളരെ കൂടുതൽ വളരെ ഗൗരവത്തിൽ തന്നെ ഇസ്ലാം ഇതിനെ നിഷ്കർഷിക്കുന്നുണ്ട്. ഒരിക്കലും ഉണ്ടാകരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ശൈത്താന്റെ പ്രവർത്തനമാണ്, നിങ്ങൾ ഉപേക്ഷിക്കണം. നേരത്തെ നിങ്ങൾ ആയത്ത് കേട്ടു, ഫജ്തനിബൂഹു നിങ്ങളത് വെടിയണം. വെടിഞ്ഞാൽ മാത്രമേ നിങ്ങൾ ആരോഗ്യം വിജയികളാകൂ എന്ന് വളരെ കൃത്യമായി ഇസ്ലാം പറയുന്നുണ്ടെങ്കിൽ സുബ്ഹാനല്ലാഹ്, ലക്കും ലഗാനുമില്ലാതെ, ബാപ്പയും ഉമ്മയും തിരിച്ചറിയാതെ, മാതാവിനെയും കുഞ്ഞിനെയും മനസ്സിലാക്കാൻ കഴിയാതെ, അതുപോലെ തന്നെ ഒരു മനുഷ്യനെയും ആരാണെന്ന് അറിയാൻ കഴിയാതെ, സുബ്ഹാനല്ലാഹ്, എത്രത്തോളം പറയണം, സ്വന്തം പ്രസവിച്ച ഉമ്മയെ പ്രസവിച്ചതിന്റെ പേരിൽ കൊല ചെയ്യുന്ന കാലമാണ്. സുബ്ഹാനല്ലാഹ്, ലഹരി മൂർത്ത് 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 ആരോഗ്യപരമായി പ്രയാസപ്പെടുന്ന ഉമ്മയെ അപ്പുറത്ത് കൊടുവാള് കൊണ്ടുവന്ന് സുബ്ഹാനല്ലാഹ് പ്രസവിച്ച ഉമ്മയെ ആ പ്രസവിക്കപ്പെട്ട മകൻ കഴുത്ത് നിരത്തി അല്ലെങ്കിൽ മുറിച്ച് മുറിച്ച് കൊല്ലുകയാണ്. മാതാവിനെ തിരിച്ചറിയാൻ കഴിയാത്ത ലോകം, അച്ഛനെ മനസ്സിലാക്കാൻ കഴിയാത്ത ലോകം, മക്കളെ തിരിച്ചറിയാൻ കഴിയാത്ത ലോകം. സുബ്ഹാനല്ലാഹ്, ഉമ്മയെയും ഉപ്പയെയും അതുപോലെ ഗുരുനാഥന്മാരെയും തിരിച്ചറിയാൻ കഴിയാത്ത ലോകം, ഒന്നിനെയും തിരിച്ചറിയാൻ കഴിയാത്ത ലോകം, വൃത്തിഹീനമായ ലോകം. നേരത്തെ നിങ്ങൾ പറഞ്ഞില്ലേ, കേട്ടില്ലേ, ഏറ്റവും മോശപ്പെട്ട നജസ് ട്രെയിനിൽ പ്ലെയിനിൽ യാത്ര ചെയ്തവരില്ലേ ഇവിടെ? കുട്ടികളാരെങ്കിലും സംസാരിക്കേണ്ട ഇവിടെ വന്ന് പറയണം, അതാ ബെറ്റർ. പ്ലെയിനിൽ യാത്ര ചെയ്തിട്ടില്ലേ? ആ പ്ലെയിനിൽ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് യാത്ര ചെയ്യുമ്പോൾ ഒരു കർച്ചീഫ് കിട്ടും. ചില പ്ലെയിനുകളിൽ നിന്ന് ബാത്റൂം സംവിധാനം ഉണ്ടാവില്ല, വെള്ളമുണ്ടാവില്ല. അപ്പോൾ നമുക്ക് കർച്ചീഫ് ലഭിക്കും. അതെന്തിനാണ്? നമുക്ക് ബാത്റൂമിലൊക്കെ പോയാൽ അതുകൊണ്ടൊന്ന് ഒപ്പിയെടുത്ത് പ്രസ് ചെയ്ത് ഒപ്പിയെടുത്ത് ആ നജസ് വലിച്ചെടുക്കുന്നതായ രൂപത്തിലുള്ള കർച്ചീഫ് അതങ്ങനെ ഉപയോഗിക്കാനാണ് അല്ലേ? അതിനാണ്. കയ്യിൽ അതുപോലെയുള്ള നജസായാൽ ഒരു പക്ഷേ വെള്ളം കിട്ടിയില്ലെങ്കിൽ നമുക്ക് അങ്ങനെ നജസിനെ വലിച്ചെടുത്ത് ശുദ്ധീകരിക്കാൻ സാധിക്കും. നമ്മുടെ മാലിന്യവും അങ്ങനെ തന്നെ നമുക്ക് ആ ഭാഗം ശുദ്ധീകരിക്കാൻ പറ്റും. എങ്കിൽ ഒരു തുള്ളി കള്ളായാൽ ആ കള്ള് കഴുകി ശുദ്ധിയാക്കണമെങ്കിൽ വെള്ളം തന്നെ അനിവാര്യമാണ്. മൂത്രത്തിനേക്കാൾ ഗൗരവമുള്ള നജസ് എന്ന് മാത്രമല്ല, പന്നിയുടെ മൂത്രം, പന്നി ഓൾറെഡി നജസാണ്, അതിന്റെ മൂത്രം പിന്നെ പറയണോ? പന്നിയുടെ മൂത്രത്തിനേക്കാൾ ഗൗരവമേറിയ നജസാണ് കള്ള് എന്നുള്ളത്. ഫിഖിന്റെ 100-ലധികം കിതാബുകളിൽ ആദ്യം കൊടുത്ത നജസിന്റെ പേരെന്താ അറിയോ? അത് നമ്മുടെ മൂത്രമോ അതുപോലെയുള്ള മാലിന്യങ്ങളോ അല്ല. പിന്നെ എന്താണ് ആദ്യം കൊടുത്ത നജസ്? അൽ ഖംറു എന്നാണ്. മാലിന്യം ഏത് വേസ്റ്റാണ്? ഏറ്റവും ടോപ്പ് വേസ്റ്റ് ഏതാണറിയോ? അത് കള്ളാണ്. സുബ്ഹാനല്ലാഹ്, ഒരു തുള്ളി കള്ള് ഒരു മനുഷ്യന്റെ ശരീരത്തിലേക്ക് പോയാൽ ഒരു തുള്ളി കള്ള് മനുഷ്യൻ കുടിച്ചു കഴിഞ്ഞാൽ അവനാരാണ്? അവൻ ആ സമയം ഇസ്ലാമിന്റെ ബോർഡർക്ക് പുറത്താണ് എന്ന് നമുക്ക് പറയേണ്ടി വരും. എന്ന് പറഞ്ഞാൽ യഥാർത്ഥ മുഅ്മിനല്ലവൻ. കള്ള് കുടിക്കുന്ന സമയത്തെ ഒരു മനുഷ്യൻ കള്ള് കുടിക്കുമ്പോൾ അവൻ മുഅ്മിനല്ല, വ്യഭിചരിക്കുമ്പോൾ അവൻ മുഅ്മിനല്ല. ഇങ്ങനെയൊക്കെ ഹദീസിൽ കാണാം. ആ നജസായ കള്ള് ഏറ്റവും ബഹുമാനമുള്ള ഷറഫാക്കപ്പെട്ട മുഖത്തിലൂടെ ഒരാൾ കുടിക്കാൻ തീരുമാനിച്ചാൽ അവനെപ്പോലെ വൃത്തികെട്ടവൻ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടോ? അഷ്റഫുൽ അഅ്ളാ ആയ ഏറ്റവും ബഹുമാനമുള്ള ആ മുഖത്തിലൂടെ വായയിലൂടെ ഒരു മനുഷ്യൻ കള്ള് കുടിച്ചാൽ പിന്നെ അവനെ കുടിപ്പിക്കുന്നത് എന്താണ്? അബൂജഹലിന്റെ, ഉത്ബത്തിന്റെ, ശൈബത്തിന്റെ, വലീദിന്റെ അതുപോലെയുള്ള ധിക്കാരികളായ ആളുകളുടെ ചീഞ്ചലം കുടിപ്പിക്കുന്നു. തീനത്തുൽ ഖബാൽ, തീനത്തുൽ ഖബാൽ കുടിപ്പിക്കും അങ്ങനെയുള്ള ആളുകൾക്ക്. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. പരിശുദ്ധമാക്കപ്പെട്ട ശഅബാൻ മാസമാണ്. അള്ളാഹുവിന്റെ ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ കുറേ സ്വലാത്ത് അധികരിപ്പിക്കേണ്ട, ധാരാളം സ്വലാത്തുകൾ ചെല്ലേണ്ട മഹത്തായ മാസമാണ് ശഅബാൻ മാസം. മോനെ, സ്വലാത്ത് നമ്മൾ ധാരാളം ചൊല്ലണം. ഒരു 3 സ്വലാത്ത് നമുക്ക് ചൊല്ലാം. എല്ലാവരും ഒന്ന് എണീറ്റിക്ക് കഴിയുന്നവരൊക്കെ. മൗലായ സ്വല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം സ്വലാത്തും വതസ്ലീമും വഅസ്കാ തഹിയ്യത്തിൻ അലൽ മുസ്തഫൽ മുഖ്താർ ഖൈറിൽ ബാരിയത്തിൻ. ഇരിക്കൂ. സ്വലാത്ത് അധികരിപ്പിക്കേണ്ട, സ്വലാത്ത് ചൊല്ലേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു മാസമാണ് ഈ മാസം. ഇൻഷാ അല്ലാഹ് നമ്മുടെ പരിപാടി അവസാനിപ്പിക്കുകയാണ്. സ്വലാത്തുകൾ ചൊല്ലുമ്പോ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഒരു സ്വലാത്ത് കൊണ്ട് 10 ഗുണം, അങ്ങനെ ഒരു പരിപാടി വേറെ ഇല്ല. 10 ദോഷം പൊറുക്കുന്നു, 10 നന്മ രേഖപ്പെടുത്തുന്നു, 10 സ്ഥാനം ഉയരുന്നു, 10 മഹത്വം ലഭിക്കുന്നു. ഇങ്ങനെ എല്ലാറ്റിലും 10 10 10 10. അങ്ങനെ ഒരു സംഭവം വേറെ ഇല്ല. അത്രയും മഹത്വമുള്ള ഒന്നാണ് സ്വലാത്ത് എന്നുള്ളത്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ഈ മാസം ധാരാളമായി സ്വലാത്ത് ചൊല്ലണം. സ്വലാത്ത് ചൊല്ലുമ്പോൾ നമുക്കൊരുപാട് നേട്ടങ്ങൾ കിട്ടും. ഞാനതിലേക്കൊന്നും ഇപ്പോൾ കടക്കുന്നില്ല. ഇൻഷാ അല്ലാഹ് ധാരാളമായി സ്വലാത്തുകൾ ചൊല്ലാൻ രാവും പകലും നോക്കണ്ട. അതുപോലെ ഏത് സമയത്തും നമുക്ക് ചൊല്ലാൻ പറ്റിയ ഒരു കർമ്മമാണ് സ്വലാത്ത്. ഹൈദ സമയത്തും അല്ലാത്ത സമയത്തും നമ്മുടെ സഹോദരിമാർക്കും എല്ലാവർക്കും ഒരുപോലെ ചൊല്ലാൻ പറ്റുന്ന ഒരു കർമ്മമാണ് സ്വലാത്തു നബി, അസ്സലാത്തു അലൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലിലുള്ള സ്വലാത്ത് ചൊല്ലുക എന്നുള്ളത്. ഇൻഷാ അല്ലാഹ് നമുക്ക് ഇന്ന് ഒരല്പം തവസ്സുൽ ബൈത്ത് ചൊല്ലാനുണ്ട്. നേരത്തെ നമ്മൾ ചൊല്ലിയ ബദരിയത്ത് ഉണ്ട്, അതിന്റെ തവസ്സുൽ ബൈത്ത് ചൊല്ലാനുണ്ട്, ശേഷം ദുആ ചെയ്യാനുണ്ട്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു സമയമാണ്. ഷാഫിഈ റളിയല്ലാഹുവിന്റെ ആണ്ടായിരുന്നു ഇന്നലെ. മഹാനായ ഇമാം ഷാഫിഈ റളിയല്ലാഹു അനുസ്മരിക്കപ്പെടാതെ ഈ സദസ്സ് നമുക്ക് പിരിയാൻ കഴിയില്ല. ഷാഫിഈ ഇമാമിനെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ 150 കൊല്ലം മുമ്പ് തന്നെ പറഞ്ഞത് ആലിമു ഖുറൈശി യംലഉ തിബാഖൽ അർളി ഇൽമ, ഭൂമിയുടെ ഉപരിമണ്ഡലത്തിൽ വൈജ്ഞാനികം കൊണ്ട് നിറക്കുന്ന ഒരു പണ്ഡിതൻ എൻ്റെ കുടുംബത്തിൽ വരും, അത് ഷാഫിഈ ഇമാമിനെ കുറിച്ചാണെന്ന് അവിടുത്തെ ശിഷ്യൻ 10 ഹദീസ് മനഃപ്പാഠമുള്ള അൽ ഹദീസ് അൽ ഹാഫിദ് ഫിൽ ഹദീസ് ബഹുമാനപ്പെട്ട അഹ്മദ് ഇബ്നു ഹംബൽ റളിയല്ലാഹു അൻഹു ഉൾപ്പെടെ എല്ലാവരും പറഞ്ഞ സംഭവമാണ്. ഷാഫിഈ ഇമാമിനെ കുറിച്ച് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അത്രയും പ്രശംസിച്ച് പറഞ്ഞിട്ടുണ്ട്. ഷാഫിഈ ഇമാം ആണ് നമ്മുടെയൊക്കെ നിസ്കാരം പഠിപ്പിച്ചത്, നമുക്ക് കർമ്മങ്ങൾ പഠിപ്പിച്ചത്, നമ്മുടെ മദ്ഹബിന്റെ ഇമാമാണ് ഇമാമുന ഷാഫിഈ റളിയല്ലാഹു അൻഹു. ഷാഫി എന്നല്ല, അത് നമ്മുടെ അയൽവാസിയാണ്. ഷാഫിഈ റളിയല്ലാഹു അൻഹു, മുഹമ്മദ് ഇദ്രീസ് അഷ്ഷാഫിഈ റളിയല്ലാഹു അൻഹു തങ്ങൾ അവർ ജനിച്ചത് ഫലസ്തീനിലെ ഗസയിലാണ്. ഒരുപാട് ആളുകൾ കിരാതമർദ്ദനങ്ങളിൽ കഴിഞ്ഞ ദിവസങ്ങളിലും കഴിഞ്ഞ വർഷങ്ങളിലൊക്കെയായി മരണപ്പെട്ടു പോയി. ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും കിരാതമർദ്ദനങ്ങളാൽ ഫലസ്തീനിലെ ഗസയിലെ മരണപ്പെട്ടു പോയ ഫലസ്തീനിലെ ഗസയിലാണ് മഹാനായ ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു ജനിച്ചത്. ഗസ എന്നാണ് അറബിയിൽ പറയുക, ആസ എന്ന ഗസ എന്നൊക്കെ നമ്മൾ വ്യത്യസ്ത ഭാഷകളിൽ പറയും. അതുപോലെ തന്നെ മഹാനവറുകൾ വഫാത്താകുന്നത് ഈജിപ്തിലാണ്. അവിടെയുമുണ്ട് ധാരാളം മഹാന്മാർ. അൽ ഈജിപ്തിനെ കുറിച്ച് താരിഖുൽ മിസ്ർ തന്നെയുണ്ട് ഒരുപാട് മഹാന്മാരുടെ സംഭവങ്ങൾ. മഹാന്മാരൊക്കെ അന്തിയുറങ്ങുന്ന സ്ഥലമാണ് ഈജിപ്ത്. അതുപോലെയുള്ള പല സ്ഥലങ്ങളിലും മഹാനവറുകളുടെ യാത്രയും ഒരുപാട് കാലത്തേക്കുണ്ട്. ഷാഫിഈ ഇമാമിന്റെ പ്രധാന ഉസ്താദ് ബഹുമാനപ്പെട്ട ഇമാം മാലിക് ഇബ്നു അനസ് റളിയല്ലാഹു അൻഹു ആണ്. ഒരു മദ്ഹബിന്റെ ഇമാമാണ്. അവിടുത്തെ ശിഷ്യൻ നേരത്തെ ഞാൻ പറഞ്ഞ അഹ്മദ് ഇബ്നു ഹംബൽ റളിയല്ലാഹു അൻഹു തങ്ങളാണ്. ഷാഫിഈ ഇമാം ജനിക്കുന്ന അന്നാണ് മഹാനായ ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു വഫാത്തായത്. 3 ഇമാമിങ്ങളോടും കണക്റ്റുള്ള ഒരു വ്യക്തിയാണ് ഷാഫിഈ റളിയല്ലാഹു അൻഹു. ഷാഫിഈ റളിയല്ലാഹു അൻഹു മരിക്കുന്നതിന് മുമ്പേ ഷാഫിഈ ഇമാം പറയാണ്, എനിക്ക് അമലൊന്നുമില്ല, ഇഖ്ലാസ് ഇല്ല, അമലില്ല, എൻ്റെ കർമ്മങ്ങളൊക്കെ വളരെ കുറവാണ്, അള്ളാഹു എന്നെ സ്വീകരിച്ചില്ലെങ്കിൽ ഞാൻ നരകത്തിൽ കടക്കേണ്ടി വരും, ആ ജഹന്നമാകുന്ന നരകത്തിനെ കുറിച്ച് എനിക്ക് സഹിക്കാൻ കഴിയുകയില്ല എന്ന് ഷാഫിഈ റളിയല്ലാഹു അൻഹു പറയുകയാണ്, സുബ്ഹാനല്ലാഹ്, ദീനിനു വേണ്ടി ജീവിച്ച മഹാത്മാവല്ലേ ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹു. അല്ലാഹു അവരുടെ ദർജ ഉയർത്തി കൊടുക്കട്ടെ. അൽഹംദുലില്ലാഹ്, നമ്മുടെ സ്ഥാപനം നൂറുൽ ഹുദ ഇസ്ലാമിക് അക്കാദമി മദ്രസയും തിബിയാനും അതുപോലെ വ്യത്യസ്തങ്ങളായ സ്ഥാപനങ്ങളുമായി വളരെ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ഒരുപാട് വർഷങ്ങളായി പ്രദേശത്ത് ഒരുപാട് സൽഗുണത്തോടുകൂടെ മുന്നേറുന്ന മഹത്തായ സംരംഭമാണ് നൂറുൽ ഹുദ എന്ന് പറയുന്ന മഹത്തായ സ്ഥാപനം. ഈ സ്ഥാപനത്തിന്റെ കീഴിൽ അൽഹംദുലില്ലാ രണ്ട് സ്ഥാപനത്തിലേക്കുള്ള അഡ്മിഷൻ ഇപ്പോൾ തന്നെ ആരംഭിച്ചു കഴിഞ്ഞു. ഒന്ന് നമ്മുടെ മദ്രസയും മറ്റൊന്ന് നമ്മുടെ പ്രീ സ്കൂളുമാണ്. നമ്മുടെ കുട്ടികൾ നാളെയുടെ ഭാവിയുടെ വാഗ്ദാനങ്ങളാകാൻ വേണ്ടി ചെറിയ കുഞ്ഞുളം മനസ്സുകളിൽ പോലും ഇസ്ലാമിക പൈതൃകം കുത്തിവെക്കേണ്ടതുണ്ട്, ഇസ്ലാമിക സാംസ്കാരികം വെക്കേണ്ടതുണ്ട്. അതിനുവേണ്ടി അൽഹംദുലില്ലാ ക്രിയാത്മകമായി വളർത്താൻ പറ്റിയ നല്ല രൂപത്തിലുള്ള തിബിയാൻ ഇവിടെ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. അതിന്റെ അഡ്മിഷനും ആരംഭിച്ചിട്ടുണ്ട് ഇൻഷാ അല്ലാഹ്. അതോടൊപ്പം തന്നെ നമ്മുടെ മക്കൾ പ്രഭാത സമയത്തിലോ അല്ലെങ്കിൽ വൈകുന്നേര സമയത്തിലോ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനും അതുപോലെ എല്ലാ ഇൽമുകളും പഠിക്കാനുള്ള ഒരവസരമാണ് നമ്മുടെ മദ്രസകൾ. മദ്രസകൾ എന്നുള്ളത് കേവലം കുറഞ്ഞ കുട്ടികൾക്ക് മാത്രമുള്ളതല്ല, ഈ നാട്ടിലെ മുഴുവൻ കുട്ടികളും പഠിക്കാനുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ മദ്രസയിലേക്കുള്ള അഡ്മിഷനും ആരംഭിച്ചിട്ടുണ്ട്. നമ്മുടെ സ്ഥാപനത്തിൽ ഇൻഷാ അല്ലാഹ് ഈ ബറാഅത്ത് രാവിന് മഹത്തായ ഒരു മജ്ലിസ് പ്രാർത്ഥനാ സംഘവും ബറാഅത്ത് ആത്മീയ മജ്ലിസും നടക്കും. അതിൽ നിങ്ങൾ വരണം. ബറാഅത്ത് രാവിന് മഹത്തായ രാത്രിയാണ്. ശഅബാന്റെ ആദ്യത്തെ രാത്രിയും മഹത്തായ രാത്രിയാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഈ സ്ഥാപനം ഇതുപോലെ ഇന്ന് നമ്മൾ സന്തോഷിക്കുമ്പോൾ ഈ സ്ഥാപനത്തിന് വേണ്ടി ഒരുപാട് ആളുകൾ കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഒരുപാട് ആളുകളുടെ വിയർപ്പുകൾ ഈ സ്ഥാപനത്തിന് ഒഴുകിയിട്ടുണ്ട്. ഒരുപാട് ആളുകളുടെ കരസഹായങ്ങൾ ഈ സ്ഥാപനത്തിലേക്ക് വന്നിട്ടുണ്ട്. ഒരുപാട് ഉമ്മമാരുടെ, സഹോദരിമാരുടെ, ഉപ്പമാരുടെ, ഉപ്പാപ്പമാരുടെ, നമ്മുടെയൊക്കെ മുൻഗാമികളായ പലരും അവരിന്ന് ഖബറിലാണ്. ഈ സ്ഥാപനത്തിൽ നിന്നൊരു പഹൽ പരിപാടി നടക്കുമ്പോൾ അവർ പ്രതീക്ഷിക്കുന്നുണ്ട്, നമ്മിൽ നിന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്, അവർക്കും കിട്ടും ഒരു ഹദിയ, അവർക്കും കിട്ടും ഒരു സ്നേഹ ഹദിയ എന്നുള്ളത്. അവർക്ക് കൊടുക്കാൻ പറ്റിയ ഹദിയ അവർക്ക് വേണ്ടി ഫാത്തിഹ ഓതുകയാണ്, അവർക്ക് വേണ്ടി മറ്റു കാര്യങ്ങൾ ഓതലാണ്, അവർക്ക് വേണ്ടി ദുആ ചെയ്യലാണ്. അൽഹംദുലില്ലാ, ഈ സ്ഥാപനത്തിന് വേണ്ടി ഒരുപാട് കാലം പ്രവർത്തിച്ച ഇതിന്റെ പ്രസിഡന്റായിരുന്ന ബഹുമാനപ്പെട്ട ബാവ ഹാജി ഇന്ന് ഖബറിലാണ്. നമ്മുടെ ഇപ്പോഴത്തെ സെക്രട്ടറി തസ്ലീം കെയുടെ അഭിമന്യ പിതാവ്, അദ്ദേഹം ഈ സ്ഥാപനത്തിന്റെ പ്രസിഡന്റായിരുന്നു. അള്ളാഹു തആല അവരുടെ ദർജ ഉയർത്തി കൊടുക്കുമാറാവട്ടെ. അതുപോലെ തന്നെ നമ്മുടെ ബാവക്കയുടെ ഉപ്പ മുഹമ്മദ് കോയ മൂപ്പൻ ഇന്ന് നമ്മോടൊപ്പമില്ല. ഈ സ്ഥാപനത്തിന്റെ ഒരുപാട് കാലം പ്രവർത്തിച്ച ഹംസക്കയുടെ ഉപ്പ അബ്ദുമൂപ്പനും ഇന്ന് നമ്മോടൊപ്പമില്ല. PM Latheef കയുടെ പിതാവ് ഇന്ന് നമ്മോടൊപ്പമില്ല. നമ്മുടെ പ്രസിഡന്റ് ലത്തീഫ് ഹാജിയുടെ ഉപ്പയും ഇന്ന് നമ്മോടൊപ്പമില്ല. കക്കാട് ഹംസക്കയുടെ ഉപ്പ കുഞ്ഞായി ഇന്ന് നമ്മോടൊപ്പമില്ല. നൗഫൽ മാഷിന്റെ ഉപ്പ KM ഉമർക്ക ഇന്ന് നമ്മോടൊപ്പമില്ല. ഈ അടുത്ത് മരണപ്പെട്ട മദ്രസയുടെ അയൽവാസിയുണ്ട് സോഫിയ. അതുപോലെ അവർക്കൊക്കെ വേണ്ടി നമുക്ക് ഫാത്തിഹ ഓതി ദുആ ചെയ്യാനുണ്ട്. ഈ സ്ഥാപനത്തിന് വേണ്ടി പ്രവർത്തിച്ച, ഇതുപോലൊരു മജ്‌ലിസിൽ പങ്കെടുത്ത എത്രയോ ആളുകൾ ഇന്ന് ആറടി മണ്ണിലാണ്, അവർ ഖബർസ്ഥാനുകളിലാണ്. ഏത് ഖബർസ്ഥാനുകളിലാണെങ്കിലും അവർക്ക് ഇതിന്റെ പ്രതിഫലം ലഭിക്കാൻ വേണ്ടി ഹദിയ ചെയ്യാനുണ്ട്, അവർക്ക് വേണ്ടി ദുആ ചെയ്യാനുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സ്ഥാപനവുമായി സഹകരിക്കുന്ന നമ്മുടെ സ്ഥാപനത്തിന്റെ ഫിനാൻസ് സെക്രട്ടറി ബഹുമാനപ്പെട്ട സ്റ്റീൽ ഹംസക്കയുടെ, കക്കാട് ഹംസക്കയുടെ ഉമ്മ ആരോഗ്യപരമായി പ്രയാസപ്പെടുകയാണ്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് അവിടുന്ന് വീണ് ചെറിയ പരിക്ക് പറ്റിയിട്ടുണ്ട്. അള്ളാഹു ശിഫ നൽകുമാറാവട്ടെ. PM Latheef കയുടെ ജ്യേഷ്ഠൻ ആരോഗ്യപരമായി പ്രയാസത്തിലാണ്. അള്ളാഹു താല ശിഫ നൽകുമാറാകട്ടെ. അതുപോലെ തന്നെ ഒരുപാട് ആളുകളുണ്ട്, പലർക്കും ദുആ ചെയ്യാനുണ്ട്. എല്ലാ ആളുകൾക്കും അള്ളാഹു സുബ്ഹാനഹു തആല ജീവിച്ചിരിക്കുന്ന മുഴുവൻ ആളുകൾക്കും ആയുരാരോഗ്യം അള്ളാഹു സമ്മാനിക്കുമാറാവട്ടെ. മരണപ്പെട്ടു പോയ, നമ്മൾക്ക് നേതൃത്വം നൽകിയ, അതുപോലെ ഈ സദസ്സിൽ പങ്കെടുത്ത, ഇതിന് ഭാഗവാക്കായ, നേരത്തെ പേര് പറഞ്ഞതും അല്ലാത്തതുമായ ഒട്ടനവധി പേര് ഖബറുകളിലാണ്. അള്ളാഹു തആല അവരുടെ ഖബർ ജീവിതം സന്തോഷത്തിലാക്കി കൊടുക്കുമാറാവട്ടെ. ഇതിന്റെ വെളിച്ചം അവരുടെ ഖബറിലേക്ക് അള്ളാഹു തആല എത്തിച്ചു കൊടുക്കുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവിധത്തിലുള്ള ആഫത്തിനും മുസീബത്തിനും തൊട്ട് ഈ സ്ഥാപനവുമായി സഹകരിക്കുന്ന മുഴുവൻ ആളുകളെയും കാത്തുരക്ഷിക്കുമാറാവട്ടെ. മക്കളെ മക്കളില്ലാത്ത കാലഘട്ടമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മക്കളെയൊക്കെ നാളെയുടെ ദീനിന്റെ വൈജ്ഞാനിക വിപ്ലവ വിളക്കുകളായി മാറ്റിത്തരുമാറാവട്ടെ. സ്നേഹമുള്ള സന്തോഷമുള്ള നല്ല മക്കളായി അള്ളാഹു തആല ഉയർത്തി തരുമാറാവട്ടെ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മരണമെന്നുള്ളത് ഏത് സമയത്തും ഏതൊരാൾക്കും വരും. അതുകൊണ്ട് മരിക്കുമ്പോൾ ഈമാനോടുകൂടി മരിക്കണം, ഈമാൻ സലാമത്തായി മരിക്കണം. ഇതാണ് നമ്മുടെ A to Z ലക്ഷ്യം. ഇതിനിടയിൽ മറ്റു ലക്ഷ്യങ്ങളും ഉണ്ടാകാം. ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം ഇതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കാതെ നിന്ന ഈമാനിന്റെ വെള്ളി വെളിച്ചം കെട്ടുപോകാതെ മരണം വരെ നിലനിർത്തി തരുമാറാവട്ടെ. ഇൻഷാ അള്ളാഹ് നമ്മൾക്ക് തവസ്സുൽ ബൈത്ത് ചെല്ലാനുണ്ട്, എന്നിട്ട് ദുആ ചെയ്യാനുണ്ട്. എല്ലാ ആളുകളും നല്ല ഭക്ഷണമുണ്ട്. ഇൻഷാ അള്ളാഹ് എല്ലാ മാസവും മജ്‌ലിസ് നടക്കും. അടുത്ത മജ്‌ലിസ് നടക്കുന്നത് ശഅബാനിലെ 15-ന്റെ രാത്രി. നേരത്തെ ഞാൻ പറഞ്ഞു, മഹത്തായ ഒരു സമയമാണ്. ആ സമയം ദുആക്കുത്തരമുള്ള.